കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതികളായ തൂവെളിച്ചം, സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പ്രോഗ്രാം, കുടുംബശ്രീ സി എഫ് ലോൺ തുടങ്ങി വിവിധ പരിപാടികളിൽ വൻ അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങൾ പത്രസമ്മേളനം നടത്തി.
ഒരു വിഷയം മാത്രം ഉന്നയിച്ചിട്ട്, ഇപ്പോൾ തെരുവിളക്ക് പരിപാലനം എന്ന് പറയുന്ന ഒരു അജണ്ട മാത്രം ഉ- ഉദ്ദേ- പറയും, എഴുതും. അതിനുശേഷം വൺ ബൈ വണ്ണായിട്ട് അജണ്ടകൾ നിശ്ചയിച്ച് ഞങ്ങളറിയാതെ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയിൽ വായിക്കാതെ അജണ്ടകൾ എഴുതി ചേർക്കും. അതിൻ്റെ പിന്നിൽ നേരത്തെ ഇരുന്ന സെക്രട്ടറി, അവിടുത്തെ പ്ലാൻ ക്ലർക്ക്, പഞ്ചായത്ത് പ്രസിഡൻറ്റ് അടക്കമുള്ള ആളുകളുടെ ഒരു ഗൂഢാലോചന, ഗൂഢസംഘങ്ങൾ അവിടെ ആ രീതിയിൽ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. പലപ്പോഴും ഞങ്ങൾ ആ ആ അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടുണ്ട്, പ്ലാൻ ക്ലർക്ക് ക്ലർക്കിനടക്കം ചോദിച്ചിട്ടുണ്ട്, ഈ അജണ്ട ഒന്നും കമ്മിറ്റിയിൽ വായിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള സമയത്ത് അതല്ല, അങ്ങനെ അന്നത്തെ കാര്യമാണ് നടന്നു പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭരണഘടനാ സാക്ഷരതയുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പണപ്പിരിവുണ്ടായി. ആ പണപ്പിരിവിനെ സംബന്ധിച്ച് ആ പണപ്പിരിവ് ആ അത് അതിൻ്റെ ചെലവ്, വരവ് ചെലവ് കണക്കുകൾ ഗ്രാമപഞ്ചായത്ത് സമിതിയിൽ കമ്മിറ്റിയിൽ അംഗീകരിച്ചു എന്ന രീതിയിൽ അഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഒരു കമ്മിറ്റിയിൽ അത് ഉന്നയിച്ചു എന്ന് പറഞ്ഞ് അതിനെ വരവ് ചെലവ് കണക്കുകൾ അടിക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ അവിടെ ക്ലർക്ക് ചെയ്യുന്നതായിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ കമ്മിറ്റിയിൽ ഇത് ഏത് കമ്മിറ്റിയിലാണ് ഇത് ആ, ഉന്നയിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അഞ്ച് ഒമ്പതിലെ കമ്മിറ്റിയിലാണ്. അപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായി, എന്താണ് ഞാൻ ആ കമ്മിറ്റിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരിക്കത്തില്ല എന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ അത് വായിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ആ കമ്മിറ്റിയുടെ അജണ്ട not എടുത്തു. അജണ്ട എടുത്തപ്പം അജണ്ടയിൽ എന്താണ്, ആ കമ്മിറ്റിയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അഞ്ച് ഒമ്പതിൽ അറ്റൻഡൻസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ്. അന്ന് ജോസഫ് അതിനകത്ത് പങ്കെടുത്തിട്ടില്ല, അദ്ദേഹം അപകടം പറ്റി കിടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളെല്ലാം പങ്കെടുത്ത കമ്മിറ്റിയാണ്, ആ കമ്മിറ്റിയിൽ ഇത് വായിച്ചിട്ടില്ല. അതുപോലെ തന്നെ അഞ്ച് ലക്ഷം രൂപ തനത് ഫണ്ടിൽ നിന്ന് ഈ ഉദ്ഘാടനത്തിന് വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി ഗവൺമെൻറ് അനുമതി കൊടുത്തു. അക്കാര്യവും ഞങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെ ആരെയും അറിയിച്ചില്ല. അപ്പോൾ നിങ്ങൾ നോക്കണം, അഞ്ച് ലക്ഷം രൂപ തനത് ഫണ്ടിൽ നിന്ന് ഈ പദ്ധതി ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് അനുവാദം കൊടുത്തു, ഞങ്ങൾ അറിഞ്ഞില്ല. വ്യാപകമായ പിരിവുണ്ടായി. പ്രസിഡന്റ് സ്വന്തം അക്കൗണ്ട് എടുത്തു, അക്കൗണ്ടിന് മേലെടുത്തു, പണപ്പിരിവുണ്ടായി. ആ പണവും ഒന്നും എന്ത് ചെയ്തിട്ടില്ല, ഈ വരവ് ചെലവ് കണക്കിൽ വന്നിട്ടില്ല. പുറത്ത് ആരൊക്കെ കൊടുത്തു എന്നറിയാൻ വേണ്ടിയിട്ട് പുറത്ത് അവതരിപ്പിച്ചിട്ടില്ല. ഇതിപ്പോൾ ഈ തൂ തൂവെളിച്ചം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ ഒരു വലിയ പ്രശ്നം നേരത്തെ സ്ഥാപിച്ചാൽ മണ്ഡലകാലമാണ് പ്രശ്നമാണ്. ഇപ്പോൾ ഒരു പുതിയ സെക്രട്ടറി വന്നു. പുതിയ സെക്രട്ടറി വന്നപ്പോൾ അവരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു, ഇതിൻ്റെ രേഖകൾ ചോദിച്ചു, മിനിറ്റ്സ് ചോദിച്ചു, ഇതിൻ്റെ സ്റ്റോക്ക് ചോദിച്ചു, മറ്റ് നടപടിക്രമങ്ങൾ ചോദിച്ചു. അപ്പം ഇത് നിർബാധം ഉപയോഗിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിച്ചു കൊണ്ടിരുന്ന ഒരാളെന്നുള്ള നിലയിൽ ഒരു ലൈൻമാൻ, താൽക്കാലികമായി തെരഞ്ഞെടുത്ത ഒരു സമിതി തെരഞ്ഞെടുത്ത ഒരു ജീവനക്കാരൻ ഒരു പഞ്ചായത്തിൻ്റെ മുഴുവൻ നടത്തിപ്പുകാരനായി മാറുകയും ആ പഞ്ചായത്തിലെ ചില പ്രത്യേക ആളുകൾക്ക് വേണ്ടി മനസ്സിലായില്ലേ? മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ഒരു സംവിധാനമായി മാറുകയും നമ്മളിൽ പറയുന്നത് പോലെ ഒരാളുടെ പെറ്റായി മാറുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ അഴിമതി ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ്? ഒരു ലൈൻമാനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു താൽക്കാലിക ജീവനക്കാരനെ പഞ്ചായത്ത് നിയമിച്ചാൽ, പഞ്ചായത്ത് ഭരണസമിതിയാണ് നിയമിക്കുന്നത്. നിയമിച്ചു കഴിഞ്ഞാൽ അയാളുടെ ഹെഡ് എന്ന് പറയുന്നത് സെക്രട്ടറിയാണ്.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, നിലവിലെ പ്രസിഡന്റ്, മുൻ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്കെതിരെ വൻ സാമ്പത്തിക ക്രമക്കേടാണ് പ്രതിപക്ഷാംഗങ്ങൾ പത്രസമ്മേളനത്തിൽ ഉന്നയിച്ചത്.
ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തെരുവ് വിളക്കൊരൈറ്റം, അതുപോലെ തന്നെ ഭരണഘടനാ സാക്ഷരതയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട വ്യാപകമായി പിരിവ് നടന്നത്. ആ പിരിവ് ഒരു അക്കൗണ്ടിലായിരിക്കണമെന്ന് കമ്മിറ്റി തീരുമാനമുണ്ടായിരുന്നു. പക്ഷേ ആ അക്കൗണ്ട് വെളിപ്പെടുത്താനോ അതുമായി ബന്ധപ്പെട്ട പൈസ എത്ര വന്നെന്ന് കാണിക്കാനോ ഒന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ അത് തന്നെ ഏകദേശം ഒരു ചിലവ് അവിടെ നമുക്കറിയാവുന്നത് ഈ സ്പോൺസർഷിപ്പുമായി ഒരു അഞ്ച് ലക്ഷത്തി എൺപത്തെണ്ണായിരം കാണിച്ചിട്ടുണ്ട്. അത് മൂന്നോ നാലോ പേരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസയാണ്. അതാണ് അവിടെ കാണിച്ചിരിക്കുന്ന പല ചെലവുകളായിട്ട്. എന്നാൽ ഇതല്ലാതെ വ്യാപകമായ പിരിവ് നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അക്കൗണ്ട് പ്രസ് അന്നിരുന്ന പ്രസിഡന്റിൻ്റെ പേരിൽ മാത്രമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ കമ്മിറ്റി തീരുമാനമെടുത്തു. അത് വലിയ അഴിമതിയാണ്, ഒരാളുടെ പേരിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. എന്നാൽ ആ അക്കൗണ്ടിൽ എത്ര രൂപ വന്നു എന്നോ അതിലെന്ത് ചെയ്തു എന്നോ ഒരു തീരുമാനം ഇതിനകത്തുണ്ടായിട്ടില്ല, ഇതിനകത്തുണ്ട് രേഖ. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ പേരിൽ മാത്രം ഒരു അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ പുറത്തുള്ള പ്രവാസികളുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചിട്ടുണ്ടാകാം. അത് സ്വന്തം പേഴ്സണൽ അക്കൗണ്ട് അയച്ചു കൊടുത്ത് അതിലേക്ക് വരും. അപ്പോൾ ഈ അക്കൗണ്ടാണെന്ന് കാണിച്ച് തെറ്റിദ്ധരിപ്പിച്ച് ഒരു പക്ഷേ അതിലേക്ക് വന്ന് കാണും പൈസ. അങ്ങനെയാണെങ്കിൽ അത് സാധാരണഗതിയിൽ പേഴ്സണൽ അക്കൗണ്ട് ആയതുകൊണ്ട് വിവരാവകാശ രേഖയിൽ വരണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു പക്ഷത്ത് ആ അഴിമതി നടന്നിട്ടുണ്ടാകും. പിന്നീട് നമ്മൾ തിരക്കിയപ്പോൾ വ്യാപകമായി പല എസ്റ്റേറ്റ് മുതലാളിമാരുടെ നിന്നും അമ്പതിനായിരം ഒരു ലക്ഷം രൂപ വെച്ച് വാങ്ങിയതായി ഞങ്ങൾ അറിയുന്നു. പക്ഷേ അവരത് പുറത്ത് പറയാൻ തയ്യാറല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതൊന്നും കണക്കിൽ വന്നിട്ടില്ല. അവിടെ ഒരു വ്യാപകമായ അഴിമതി നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ച് ലക്ഷം രൂപ തനത് ഫണ്ട്, അതായത് അഞ്ച് ലക്ഷത്തിന് അഞ്ഞൂറ് രൂപയുടെ കുറവ് അഞ്ച് ലക്ഷം രൂപ അടുപ്പിച്ച് തനത് ഫണ്ട് ചെലവാക്കി. ഏകദേശം ഭരണഘടനാ സാക്ഷരതയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പത്ത് ലക്ഷത്തി പുറത്ത് രൂപ ചെലവാക്കി കഴിഞ്ഞു. അതിൽ വ്യാപകമായി പണപ്പിരിവ് നടക്കുകയും അതെത്രയാണെന്ന് പൂർണ്ണമായി വെളിപ്പെടുത്താത്തതുമാണ്. അപ്പോൾ അതിൽ വലിയൊരു അഴിമതി ഉണ്ട്. അതുപോലെ തന്നെയാണ് അടുത്ത് വന്ന് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ഇവർ പറയാൻ വിട്ടുപോയതായിരിക്കാം. തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ മെറ്റീരിയൽ വർക്കുകളുണ്ട്. ഈ മെറ്റീരിയൽ വർക്കുമായി ബന്ധപ്പെട്ട് പാവപ്പെട്ട ജനങ്ങൾ കിണർ കുഴിക്കുക, കക്കൂസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആട്ടുംകൂട് ഉണ്ടാക്കുക, തൊഴുത്തുണ്ടാക്കുക, ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ കൊടുക്കുന്നു. അവരടുത്ത് പണിഞ്ഞോളാൻ പറയുന്നു. ഈ പണിഞ്ഞവർക്ക് അക്കൗണ്ട് ഇവിടെ കൊടുക്കും, പക്ഷേ പൈസ
പഞ്ചായത്ത് മെമ്പർമാരായ സുഭിലാഷ് കുമാർ, ജോസഫ്, സാബു എബ്രഹാം, സിസിലി എബ്രഹാം, സുനിൽകുമാർ, മണ്ഡലം പ്രസിഡന്റ് കെ കെ കുര്യൻ എന്നിവർ കുളത്തൂപ്പുഴയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ബഹുമാനപ്പെട്ട കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് അവരുടെ ഗ്രൂപ്പിൽ, അവരുടെ ഫേസ്ബുക്കിൽ അവർ പറയുന്നു ഈ സമിതി അഴിമതി നിറഞ്ഞതാണെന്ന്.
അങ്ങനെ അഴിമതി നിറഞ്ഞൊരു സമിതിയിലാണ് അവരും ഇരിക്കുന്നത്. അപ്പം തീർച്ചയായും അവർ ഭരണത്തിൽ നേതൃത്വം കൊടുക്കുന്നവർ തന്നെ പറയുന്നു കെടുകാര്യസ്ഥത, അഴിമതി, സ്വജനപക്ഷപാതം ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയങ്ങളെ സംബന്ധിച്ച് പോലീസ് വിജിലൻസ് അന്വേഷിക്കണം എന്നാണ് കഴിഞ്ഞ കമ്മിറ്റിയിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അത് പത്രക്കാരിലൂടെ നിങ്ങളെ അറിയിക്കുകയും നിങ്ങൾ മറ്റ് ജനങ്ങളെ അറിയിക്കാനും വേണ്ടിയാണ് ഈ സമ്മേളനം ചെയ്തിട്ടുള്ളത്. പൊതുവായി ഞങ്ങൾക്ക് ഇത്തരം വിഷയങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യാനുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ കുടുംബശ്രീയുടെ ചാർജ് ഓഫീസറായ മെമ്പർ സെക്രട്ടറിക്ക് ഞാനൊരു വിവരാവകാശം നൽകിയിരുന്നു. ആ വിവരാവകാശം നൽകുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അയ്യായിരം രൂപ ഫീസിനത്തിൽ അടയ്ക്കണമെന്നാണ് സാറ് പറഞ്ഞത്. കാരണം ആ അത്രയും തുക പറയുമ്പം വിവരാവകാശം ആവശ്യപ്പെടില്ല എന്നുള്ള ചിന്തയിലായിരിക്കും സാർ അങ്ങനെ പറഞ്ഞത്. എന്നാൽ ഞാൻ അയ്യായിരം രൂപ കൊടുത്ത ആ വിവരാവകാശം വാങ്ങിയപ്പോൾ, വിവരാവകാശം ചോദിച്ചപ്പോൾ തന്നെ മെമ്പർ സെക്രട്ടറി കുടുംബശ്രീയുടെ ആർ പിയും മറ്റ് ഉദ്യോഗസ്ഥരെ ഇരുത്തി മുഴുവൻ രേഖകളും തിരുത്തിയിട്ടാണ് എനിക്ക് വിവരാവകാശം നൽകിയത്. ആ വിവരാവകാശ പ്രകാരമുള്ള കാര്യങ്ങളാണ് ഞാനിന്നിവിടെ സൂചിപ്പിക്കുന്നത്. ഈ ജൂലൈ മാസം വരെ കുടുംബശ്രീയിൽ സി എഫ് ലോണായിട്ട്, അതായത് സംരംഭകർക്കുള്ള ലോണായിട്ട് എൺപതോളം പേർക്കാണ് ഈ പഞ്ചായത്തിൽ ലോൺ നൽകിയിട്ടുള്ളത്. എന്നാൽ നമ്മുടെ അന്വേഷണത്തിൽ പതിനഞ്ച് പേർ മാത്രമേ സംരംഭമായിട്ട് ഉള്ളൂ. ബാക്കിയെല്ലാം രേഖകളിൽ മാത്രമാണ്. വൻ തുകകളാണ് സി എഫ് ലോണിൻ്റെ പേരിൽ ഈ കുടുംബശ്രീ ഓഫീസിൽ നിന്ന് എടുത്തിട്ടുള്ളത്. സി എഫ് ലോണെന്ന് പറഞ്ഞാൽ നിരവ അതായത് കുടുംബശ്രീ അംഗങ്ങളായ സ്ത്രീകൾക്ക് സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി അവർ സംരംഭം തുടങ്ങി ആറ് മാസം കാലയളവെങ്കിലും പൂർത്തീകരിക്കണം, അവരുടെ ഉൽപ്പന്നവും വിപണനവും ഉണ്ടായിരിക്കണം. ഇതെല്ലാം നോക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് തലത്തിലൊരു കോർഡിനേറ്ററും ഒരു എം ഇ സിയും ഉണ്ടാവണം. അവരെല്ലാം അതായത് കള്ള റിപ്പോർട്ടുകൾ നൽകിയാണ്, അങ്ങനെ സംരംഭം ഉണ്ട് എന്നുള്ള രീതിയിലൊരു കള്ള റിപ്പോർട്ട് നൽകിയാണ് ഈ കുടുംബശ്രീയിൽ നിന്ന് ഇത്രയും എമൗണ്ട് കൈപ്പറ്റിയിരിക്കുന്നത്. അതായത് വീട്ടിൽ ട്യൂഷൻ നടത്തിയിട്ട് ട്യൂഷൻ സെൻറ്റർ സ്ഥാപിക്കുന്നു എന്ന രീതിയിലും അതുപോലെ മുട്ട ഉൽപ്പാദനം, അങ്ങനെ ഓരോ പേരുകളിലാണ് സി എഫ് ലോൺ വാങ്ങിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ ജില്ലാ മിഷനും മറ്റും പരാതി നൽകിയിരുന്നു. പക്ഷേ യാതൊരു നടപടിയും മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഇല്ലാത്തതുകൊണ്ട് അത് വിജിലൻസിലേക്ക് കൈമാറുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്, പാർട്ടിയുടെ അനുവാദത്തോടു കൂടി. പിന്നീട് എനിക്ക് പറയാനുള്ളത്, പിന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ ലോൺ നമ്മുടെ കുടുംബശ്രീയിൽ നിന്ന് കുടുംബശ്രീ അംഗങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതിൽ ഇപ്പം പിന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ ഒരു നോട്ടീസ് വന്നിട്ടുണ്ട്. ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം തിരിച്ചടവ് വന്നിട്ടില്ല.
വനിതാ വികസന.
ആ വനിതാ വികസന കോർപ്പറേഷൻ്റെ. പക്ഷേങ്കിൽ ഈ മൂന്ന് ലക്ഷം രൂപ ഇവിടുത്തെ കുടുംബശ്രീ അംഗങ്ങൾ അടച്ചിട്ടുണ്ട്. സി ഡി എസിൽ ഈ തുക അടച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനെതിരായിട്ടാണ് ബാങ്കിൽ നിന്ന് അവിടുന്ന് നോട്ടീസ് വന്നിട്ടുള്ളത്. അതുമായി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി അന്വേഷിക്കണം. പിന്നീട് വിവരാവകാശവുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചായത്തിൽ ഏകദേശം പത്ത് കുടുംബശ്രീകളും പഞ്ചായത്ത് സമിതിയിലുള്ള അംഗങ്ങൾ ഉൾപ്പെടുന്ന കുടുംബശ്രീയിൽ സാമ്പത്തിക ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട്. അതും ഇതുവരെ യാതൊരു അന്വേഷണവും ഉണ്ടായിട്ടില്ല. ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പരാതി നൽകുന്നത്.
റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen golden diamond, post office junction, Punalur.